Hi viewers, Reliant Sewing Machines സ്വാഗതം. നമ്മൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ജിന്നിൻ്റെ, ജുക്കിയുടെ ജിന്നെന്ന് പറയുന്ന എലവൻ സീരീസ് മെഷീനാണ്. ഇതിനിപ്പോൾ ഒരു പ്രോബ്ലം ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത് ജസ്റ്റ് പുള്ള് ചെയ്താലും ഇതിൻ്റെ പ്രഷർ ബാർ ലിഫ്റ്റർ പൊങ്ങുന്നില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം എന്നുള്ള സൊല്യൂഷനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിപ്പം കാലുകൊണ്ട് തട്ടുന്ന ലിവർ പ്രസ് ചെയ്താലും ഇവിടെ ഒരു അനക്കവും സംഭവിക്കുന്നില്ല. അപ്പോൾ എന്ത് സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇതിനകത്ത് പ്രഷർ ബാറിൻ്റെ അവിടെ ലിഫ്റ്ററിനകത്ത് അവിടെ വരുമ്പോൾ ഡസ്റ്റ് കയറിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. ഇത് വെച്ചിട്ട് ഏത് ഇൻഡസ്ട്രി മെഷീനും ഇതേപോലെ stuck കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ആദ്യമായിട്ട് നമ്മളിത് അഴിച്ചു മാറ്റുക. സ്ക്രൂ എല്ലാം അഴിച്ചു മാറ്റിയതിന് ശേഷം ഈ കവറ് റിമൂവ് ചെയ്ത് മാറ്റുക. കവറ് റിമൂവ് ചെയ്യുക. കവറ് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ഇതിനകത്ത് ഇതിൻ്റെ പ്രഷർ ബാറിൻ്റെ അതിൻ്റെ പ്രഷർ ബാർ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ ഇത് നീഡിൽ ബാർ. അപ്പോൾ നമ്മൾ ഈ പ്രഷർ ബാറിൻ്റെ സെക്ഷനിലെല്ലാം W D forty എന്ന് പറയുന്ന ലിക്വിഡ് അപ്ഡേറ്റ്, അതായത് ലിക്വിഡ് അപ്ലൈ ചെയ്യുക.
ഇങ്ങനെ നടക്കുവാണെങ്കിൽ കുഴപ്പമില്ല. വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞ് കിടക്കാൻ പറ്റില്ല. കിടന്നു കഴിയുമ്പോഴത്തേന് പിന്നെ കിടക്കുക.
ഞാൻ ഒരു പടി നടക്കില്ല, എന്റെ മുട്ട ഇത്ര ഉണ്ടാ.
Four W D forty ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ലിഫ്റ്റർ താഴേക്ക് പുള്ള് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പ്രഷർ ഇത് സ്ക്രൂ ഡ്രൈവർ തിരിച്ച് വെച്ച് ഇതിൻ്റെ മേളിൽ നിന്ന് സ്ക്രൂ ഡ്രൈവർ തിരിച്ച് വെച്ച് മേളിൽ നിന്ന് പുള്ള് ചെയ്യുക. അതിനുശേഷം ലിഫ്റ്ററിൽ പൊക്കുകയും താത്തുകയും ചെയ്യുക.
തല പോയി.
ഇപ്പോൾ നമ്മൾ W D forty അടിച്ച് കഴിഞ്ഞാൽ ലിഫ്റ്റർ പൊക്കും താത്തും ചെയ്യാണ്. നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇത് ഇപ്പോൾ ലിഫ്റ്റർ അനങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് മൂന്നാല് തവണ ഇതേപോലെ തന്നെ പൊക്കവും താത്തുകയും ചെയ്യുക. അപ്പോൾ അത് അതിനകത്തുള്ള ഡസ്റ്റെല്ലാം പോയി അത് ക്ലീനായിട്ട് നമുക്ക് സാധാരണ രീതിയിൽ തന്നെ ഇത് പ്രെസ്സർ ഫൂട്ട് പൊക്കുവാനും താത്തുവാനും സാധിക്കുന്നതായിരിക്കും. Okay, thank you.